ഹലോ ഫ്രണ്ട്സ് ലണ്ടൻ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ലണ്ടനിലെ എക്സലിൽ ഒരു കാർ റേസ് കാണാൻ പോവുകയാണ് ടി വിയിലൊക്കെ ഈ എഫ് എണ് റേസിംഗ് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു കാർ റേസിങ് നേരിട്ട് കാണാൻ അവസരം കിട്ടിയിരിക്കുന്നത് ഇത് ഇലക്ട്രിക് കാറുകളുടെ റേസിംഗ് ആണ് എക്സൽ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കാർ റേസിംഗ് ട്രാക്കും എക്സിബിഷനും എല്ലാം കൂടിയുള്ള കൂടിയുള്ളൊരു സെറ്റപ്പാണ് ഇവിടുത്തെ പ്രത്യേകത കാർ റേസിംഗ് ട്രാക്ക് ഇൻഡോറും ഉണ്ട് ഔട്ട്ഡോറും ഉണ്ട് അത് ഒരേ ട്രാക്ക് തന്നെ ഉള്ളിലൂടെയും പുറത്തൂടെയൊക്കെ പോവും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വഴി കിട്ടിയതാണ് ഇതിൻ്റെ ടിക്കറ്റ് ഈ കാണുന്ന ആളുകളൊക്കെയാണ് ഇന്നിവിടെ മത്സരിക്കുന്നത് ഈ റേസിംഗിൻ്റെ ആദ്യത്തെ രണ്ട് റൗണ്ട് കഴിഞ്ഞ് ഇന്നിവിടെ ഫൈനലാണ് നടക്കുന്നത് ഞങ്ങൾ എത്താൻ കുറച്ച് വൈകിപ്പോയി അതുകൊണ്ട് ഓൾറെഡി റേസ് ആരംഭിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ സീറ്റൊക്കെ സെറ്റ് ചെയ്ത് സ്ക്രീനും കമൻറ്ററിയും ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണിത് റേസ് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ആദ്യം തന്നെ കണ്ട വഴി ഉള്ളിലേക്ക് കയറി പക്ഷേ ഇവിടെ ടിക്കറ്റിനനുസരിച്ച് സീറ്റ് അലോട്ട് ചെയ്തിട്ടുണ്ട് അപ്പം ഇതാണ് ഞങ്ങൾക്ക് പോകേണ്ട യഥാർത്ഥ വഴി ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് റേസിംഗ് ട്രാക്ക് കാണാൻ പറ്റും

George, see. it have to you? Thank you very much. it was interesting to see the uh, the insight of the fans and what you guys were thinking. I hope everybody's like a good weekend while we're under a safe guy. I did want to say a huge thank you. നമ്മളെ ചെവി പൊട്ടിപ്പോകുന്ന അത്രയും സൗണ്ടാണ് ഇവിടെ ആ ചെറിയ കുട്ടീനെ കൊണ്ടുവന്നാണ്ടോ അതൊരു റേസിങ് ഫാനാണ് അവന് ചെവിക്ക് ഒരു മഫ്ലറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് നല്ല ക്യൂട്ടാണ് ആൾ Fantastic Fantastic mate. Pretty well done. And he managed that so superbly, from the front row to P2, cannot complain at all. He led it for a little bit, and his strategy nearly paid off. It wasn't quite enough for the Dutchman, but still able to hold off. out so Pascal like quite comfortably from behind as well. So taking that attack mode early, we saw the the advantage of it. He was able to get into the race lead quite quickly. Able to bolt off and take that late pit boost. But toward the end of the race he was then vulnerable from from Nick cassidy right? And he couldn't really do much at the safety time restart because of that track position. Well, it's gonna be a bit awkward, uh for the Mahindra, Has he parked in the wrong spot it's so just got as straight as into the like Oh he's gone through. Cool. Thought it was gonna be a bit of an awkward moment there, and then he got the uh, the Porsche behind that uh, caught out, but yeah the penultimate race of the season they win twenty-three points. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പുറത്തോടുള്ള ട്രാക്ക് കാണാൻ പറ്റും നമ്മൾ നമ്മളകത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ വരുന്ന കാറുകൾ മാത്രമേ കാണാനാവൂ ഇവിടെ കണ്ടു ഒരു റോഡും അപ്പുറത്തൊരു റെയിൽവേ ട്രാക്കും കിട്ടിലും സെറ്റപ്പാണ് എന്തായാലും ഇന്നത്തെ കാർ റേസിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത് അതുപോലത്തെ കിട്ടിലും വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടി കാണാം